സോദരന്മാരെ, ഞാൻ ഇവിടെ എനിക്ക് അത്ഭുതത്തോടു കൂടി തോന്നുന്ന പല ഈ വിഷയത്തിലെ പല കാര്യങ്ങളും. ഒരു വിഷയമുണ്ടായാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു, ഈ ആയത്തിന്റെ പശ്ചാത്തലം നിങ്ങൾ പരിശോധിച്ചാൽ, സാധാരണ ഈ ആയത്ത് ഇങ്ങനെ കേൾക്കാറുണ്ട് എല്ലാവരും. എന്താണ് ഈ ആയത്തിന്റെ പശ്ചാത്തലം? സബബുൻ നുസൂൽ എന്താണ്? ഫാസിഖ് എന്ന് അള്ളാഹ് ആരെയാ വിളിച്ചത്? അത്ഭുതം. നിങ്ങൾ വിചാരിച്ചോ നിസ്കരിക്കാതെ നോമ്പനുഷ്ഠിക്കാതെ തെണ്ടിത്തിരിഞ്ഞേറുന്ന ഒരാളെയാണ് ഫാസിഖ് എന്ന് അള്ളാഹ് ഇവിടെ വിളിച്ചത്? അല്ല. ഞാൻ ഈ ആയത്ത് ഖുർആനിലെ 49-ാം അധ്യായം 6-ാമത്തെ വചനമാണ്. അതായത് ഒരു നാട്ടില് ഒരാള്, ഒരു നേതാവ്, അയാൾ സക്കാത്ത് പിരിച്ച് ഒക്കെ വെക്കും. അങ്ങനെ നബി ആളെ അയക്കും, ആ ആളെടുത്ത് സക്കാത്ത് കൊടുത്തു എന്നുള്ളൊരു കണ്ടീഷനിൽ ഞാൻ ചുരുക്കി വിശദീകരിക്കണം. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ സക്കാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടാൻ താമസിച്ചപ്പോ, അല്ലെ നബിയുടെ അടുത്തുനിന്ന് ആള് വന്ന് സക്കാത്ത് കൊണ്ടുപോകാതിരുന്നപ്പോ, എന്നാൽ ഇതേ സമയത്ത് തന്നെ നബി ഒരാളെ അയക്കുകയാണ്. കുറച്ച് താമസിച്ചിട്ടാണ് അയക്കണത്. അയക്കുമ്പോൾ ഒരാൾ നബിയുടെ അടുത്തുനിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഈ നേതാവും അനുയായികളും സക്കാത്തും കൊണ്ട് അങ്ങോട്ടും ചെല്ലുകയാണ്. അപ്പൊ നബി അയച്ച ആള് ഇവരുടെ വരവ് കണ്ട് ഇയാൾ ആക്രമിക്കാനാ വരുന്നതെന്ന് കരുതി ഇയാൾ ഒന്നും ചോദിക്കാതെ മടങ്ങിപ്പോവുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ പറഞ്ഞു, ഞാൻ സക്കാത്ത് വയ്ക്കാൻ ചെന്നപ്പോ എന്നെ ആക്രമിക്കാനാ വരുന്നത് അവരെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പച്ചയായ മനുഷ്യനാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇവർക്കെതിരെ യുദ്ധം നയിക്കാൻ നിന്നു. അപ്പോഴാണ് അയാൾ പറയുന്നത്, നബിയെ സക്കാത്ത് വാങ്ങാൻ ആള് വരാതെ കണ്ടപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വരികയായിരുന്നു സക്കാത്തും കൊണ്ട്. അപ്പോഴാണ് നബി അറിഞ്ഞ് ഇത് തെറ്റിദ്ധരിച്ചിട്ട് ഇതെന്താന്ന് മനസ്സിലാക്കാതെ ഇയാൾ എന്നോട് യുദ്ധത്തിന് വരികയാണെന്ന് പറഞ്ഞിട്ട് വന്ന ഈ മനുഷ്യന്റെ സക്കാത്ത് വാങ്ങാൻ നബി അയച്ച മനുഷ്യൻ ഒരു മോശക്കാരനാവില്ലല്ലോ. ആ മനുഷ്യൻ കാര്യങ്ങൾ നിജസ്ഥിതി അന്വേഷിക്കാതെ അയാൾ എന്നെ തല്ലാൻ വരിക എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചതിനെയാണ് യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു എന്ന ആയത്തിലൂടെ ഫാസിഖ് എന്ന് പറയുന്നത്. അല്ലെ, നമ്മളൊരു ഫാസിഖ് നമ്മുടെ വലിയ മതപണ്ഡിതന്മാരെ കുറിച്ച് വരെ ഒരു തെറ്റായ ആരോപണം കേൾക്കുമ്പോൾ ആരോപണം പറഞ്ഞ വ്യക്തിയെ നമ്മൾ ഫാസിഖ് എന്ന് പറയുന്നത് ഈ അർത്ഥത്തിലാണ്. അപ്പൊ ഇങ്ങനത്തെ ഏതൊരു വാർത്ത കൊണ്ടുവരുമ്പോഴും സത്യസന്ധമായി നിങ്ങൾ എല്ലാവരും ഇതൊന്ന് പഠിക്കണം. ഒന്നാമതായി ഇവ ഞാൻ പറഞ്ഞുതരാം നിങ്ങളോട്, നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാഹില്ലദീ അത്വഅമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ എന്നുള്ള ഹദീസായിരുന്നു, പ്രാർത്ഥനയായിരുന്നു ഈ അടുത്ത കാലം വരെ മുജാഹിദുകളായ നല്ലൊരു ശതമാനം ആളുകൾ ചൊല്ലിക്കൊണ്ടിരുന്നത്. ആർക്കെങ്കിലും സംശയമുണ്ടോ കാര്യത്തിൽ? പക്ഷേ അത് ലൈഫാണെന്നും അതല്ലാത്തൊരു പ്രാർത്ഥനയാണല്ലോ നമ്മളിപ്പം നടത്തുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പൊ അത് ലൈഫാണ് എന്ന് മനസ്സിലാക്കാത്ത കാലത്തോളം ആ ഹദീസ് വെച്ച് ഒരാൾ അമല് ചെയ്താൽ അയാൾ അള്ളാഹു ശിക്ഷിക്കുവോ? കാരണം അയാളുടെ കണ്ണിൽ ആ ഹദീസ് സഹിയാണ്, അയാൾ അതുകൊണ്ടാണ് അമല് ചെയ്യുന്നത്, അയാൾ അള്ളാഹിനോടാണ് അതിൽ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം ആ ഹദീസ് ലഈഫാണെന്ന് മനസ്സിലാക്കുന്നിടത്തോളം കാലം സഹീ എന്ന് സങ്കല്പിച്ച് അയാൾ അമല് ചെയ്താൽ അതിന്റെ പേരിൽ അയാൾ കുറ്റക്കാരനാവില്ല. ഈ ഒരു പോയിന്റ് നമ്മൾ വളരെ പ്രധാന. ഇപ്പൊ നിങ്ങൾക്ക് നോക്കൂ, മക്കം ഫതയില് ഇദ്ഹബു അൻതുമുത്തുലഖ എന്നുള്ള ആ പൂർണ്ണ രൂപം അത് ഹദീസിന്റെ സഹിയായ റിപ്പോർട്ടുകളിൽ വന്നിട്ടില്ല എന്നാണ് മുഹദ്ദിസീങ്ങൾ പറയുന്നത്.
അപ്പൊ അത് അറിയാത്ത കാലത്ത് ഞാനൊക്കെ പ്രസംഗത്തിൽ ഒരുപാട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മുആദിനെ യമനിലെ ഗവർണറായി പറഞ്ഞയച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അവിടെ ഭിന്നിപ്പുണ്ടായാൽ എന്തുകൊണ്ടാണ് തീർപ്പ് കൽപ്പിക്കുക, എന്തുകൊണ്ടാണ് തീർപ്പ് കൽപ്പിക്കുക എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, പിന്നെ ഞാൻ അഖ്ലിബി കിതാബില്ല, ഖുർആൻ കൊണ്ട് ഞാൻ വിധിക്കും. കാല ഫൈലം തജിദ് ഫീ കിതാബില്ല, അള്ളാന്റെ ഖുർആനിൽ കണ്ടിട്ടില്ലേ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു സുന്നത്ത് റസൂലില്ല. കാല ഫൈലം തജിദ് ഫീ കിതാബില്ലാഹി വലാ ഫീ സുന്നത്തി റസൂലില്ല, ഖുർആനിലും സുന്നത്തിലും നീ കണ്ടിട്ടില്ലെങ്കിലോ എന്ന് റസൂൽ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ അതിനെ ഇജ്തിഹാദ് നടത്തും. ഇത് കേട്ടപ്പോ നബി അദ്ദേഹത്തിന്റെ ചെസ്റ്റിൽ ഇങ്ങനെ പിന്നെ പ്രശംസിച്ചുകൊണ്ട് അടിച്ചുകൊണ്ട് പറഞ്ഞത്രേ, അൽഹംദുലില്ലാഹി അല്ലദീ വഫഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമാ യർലാ റസൂലഹു. ഇത് നല്ലൊരാശയമാണ്. ഞാനൊക്കെ പല പ്രസംഗത്തിൽ ഉദ്ധരിച്ചിരുന്നു. പിന്നീട് അത് ലൈഫാണ്, അത് സഹിയായ പരമ്പരയോടുകൂടിയല്ല, ദീനിനോട് യോജിച്ച് വരുന്നൊരു കാര്യമാണ് ആ ഹദീസ് പറഞ്ഞിട്ടുള്ള കാര്യം. എങ്കിലും ആ ഹദീസിന്റെ ലഫ്ലുകൾ അത് സഹി അല്ല എന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ഉപേക്ഷിക്കുകയാണ് ചെയ്ത്. പിന്നീട് ഒരൊറ്റ പ്രസംഗത്തിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇതുപോലെ യാ ഇബാദല്ലാഹ് ഐനുനി എന്ന ഹദീസ് സഹിയാണോ ലൈഫാണോ എന്ന് മനസ്സിലാക്കാത്ത കാലത്ത് സഹീഹി എന്ന് സങ്കല്പിച്ച് അമല് ചെയ്തവരാണ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ആളുകൾ. അതിന്റെ മത്തനിൽ ശിർക്കുണ്ടായിരുന്നെങ്കിൽ അവരാരും അത് ചെയ്യുമായിരുന്നില്ല. അതിന്റെ മത്തനിൽ ശിർക്കില്ലാത്തത് കൊണ്ടും യാ ഇബാദല്ലാ എന്ന വിളിയിൽ ശിർക്കില്ലാത്തത് കൊണ്ടും, അതായത് ഒരു വിളി എപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നവർക്കറിയാവുന്നത് കൊണ്ടും ഈ വിളിയിൽ ഇബാദത്താകുന്ന പ്രാർത്ഥനയില്ല എന്നവർക്കറിയാവുന്നത് കൊണ്ടും അവരത് അദ്കാറുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അവർ ചെയ്തു. എന്നാൽ നമുക്കറിയാം പിൽക്കാലത്ത് 150ഓളം കാര്യങ്ങൾ മദ്ഹബിന്റെ ഇമാമിങ്ങളുമായി ഹദീസ് വിയോജിക്കുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, ഇമാമിമാർ പറഞ്ഞു ഇതാ സ്വഹൽ ഹദീസു ഫഹുവ മദ്ഹബി, ഒരു ഹദീസ് സഹിയായി വന്നാൽ അതാണ് എന്റെ മദ്ഹബ് എന്ന് എല്ലാ ഇമാമുമാരും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ന് എന്തൊക്കെ സഹിയായ ഹദീസുണ്ടോ അതാണ് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ അഭിപ്രായം, അവരുടെ പഴയ അഭിപ്രായമല്ല. ഇത് തന്നെയാണ് ഇന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി വന്നാൽ യാ ഇബാദുല്ലാഹി യൂണിനെ അനുസരിച്ച് അദ്ദേഹം അമല് ചെയ്യില്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അത് വെച്ച് അമല് ചെയ്യില്ല. കാരണം പിൽക്കാലക്കാരായ ആളുകൾ ഹദീസ് ഗ്രന്ഥങ്ങൾ ക്രോഡീകരിച്ച് നെല്ലും പതിരും വേർതിരിച്ച് ഏതൊക്കെ ലൈഫ് ഏതൊക്കെ സഹീഹ് എന്ന് ബോധ്യപ്പെടുത്തി. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ ഹദീസ് അനുസരിച്ച് അമല് ചെയ്യാൻ പാടില്ല. കാരണം ഹദീസ് ലൈഫാണ്, ലൈഫായ ഹദീസ് വെച്ച് അമല് ചെയ്യാൻ പാടില്ല. അങ്ങനെ അമല് ചെയ്യാൻ പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും നിങ്ങൾക്ക് വാഹനം നഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ഘട്ടത്തിലും നിങ്ങൾ ജിന്നിനോടോ മലക്കിനോടോ വിളിച്ച് സഹായം തേടരുത് എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. എന്നാൽ നമ്മൾ എന്ത് പറയുന്നില്ല, ഈ ഹദീസ് വെച്ച് അമല് ചെയ്തവൻ ശിർക്ക് ചെയ്തു എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം ഇമാം അഹമ്മദ് ബിൻ ഹംബൽ മുശ്രിക്കാണ് നമ്മൾ പറയേണ്ടി വരും.
ഇമാം നവവി മുശ്രിക്കാണെന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ പിന്നെ ബുഖാരിക്ക് 82 വ്യാഖ്യാനങ്ങളിൽ ശ്രേഷ്ഠമായ വ്യാഖ്യാനമായ ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരിയിൽ അദ്ദേഹം ശിർക്ക് പ്രചരിപ്പിച്ചെന്ന് പറയേണ്ടി വരും. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ശിർക്ക് പ്രചരിപ്പിച്ചെന്ന് പറയേണ്ടി വരും. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ശിർക്ക് പ്രചരിപ്പിച്ചു എന്ന് പറയേണ്ടി വരും. ഇതൊക്കെ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ അതിൽ ശിർക്കില്ല, മറിച്ച് ആ ഹദീസ് സഹിയാണെന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് അവരെ വിളി ചെയ്തത്. ഏതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. സഹിയാണ് എന്ന അടിസ്ഥാനത്തിലാണ്, സഹിയാണ് എന്ന അടിസ്ഥാനത്തിലാണ്. അത് ലൈഫാണെന്ന് ബോധ്യപ്പെട്ടാൽ നമ്മളത് ഉപേക്ഷിക്കുന്നു. ഇവിടെ ഈ ഹദീസിന്റെ മത്തനിൽ ശിർക്കില്ലാത്തത് കൊണ്ടാണ് അവർ ചെയ്തത്, ഹദീസ് സഹിയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട്. നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല, കാരണം ഹദീസ് ലൈഫാണ് നമുക്ക് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നില്ല. ഏതുപോലെ ഒരു AP സുന്നിക്കാരൻ, EK സുന്നിക്കാരൻ പിന്നെ ഏതെങ്കിലും ഒരു സുന്നത്തായ അല്ലാത്ത ഒരു ബിദ്അത്തിന്റെ നോമ്പ് നോറ്റു, അതിനയാൾക്ക് അയാൾ ഉസ്താദുമാര് കുറെ ലൈഫായ ഹദീസ് പഠിപ്പിച്ചു കൊടുത്തു. അത് ലൈഫാണ് എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് അറിവില്ല. പിന്നീട് വസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ, അറിവുള്ളവരോട് ചോദിച്ച് ആ ഹദീസ് ലൈഫാണെന്ന് അയാൾ മനസ്സിലാക്കി പശ്ചാത്തപിച്ച് അയാളിനി സ്വഹിയായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അമൽ ചെയ്യൂ എന്ന് തീരുമാനിച്ചാൽ അയാളെ നമുക്ക് തള്ളിക്കളയാനാകുമോ, കുറ്റപ്പെടുത്താനാകുമോ? അതുകൊണ്ട് ഈ ചോദ്യകർത്താവിനോട് എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിന്റെ ഒരു മേഖലകളിലും ഈ ഹദീസ് വെച്ച് നമുക്ക് അമൽ ചെയ്തുകൂടാ. വെള്ളത്തിൽ വീണാലും പർവ്വതത്തിലായിരുന്നാലും എവിടെയായിരുന്നാലും നമ്മൾ ചോദിച്ചുകൂടാ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചോദ്യങ്ങൾ കസ്റത്ത് സുവാലാണ്, അധികരിച്ച ചോദ്യങ്ങളാണ്. അത് നമുക്ക് പാടില്ലാത്തതാണ്. മാത്രമല്ല, മലക്കിനോട് എന്നെ വിളിച്ചുണർത്താൻ പറയാമോ എന്ന ചോദ്യം മലക്കുകളെ നിന്ദിക്കലാണ്. കാരണം നമ്മൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്നവരല്ല മലക്കുകൾ. മലക്കുകൾക്ക് പോലും സ്വന്തം ഇഷ്ടം നടപ്പാക്കാനുള്ള അവകാശം അല്ലാഹു കൊടുത്തിട്ടില്ല. 66-ാം അധ്യായം 6-ാമത്തെ വചനം നിങ്ങൾ പരിശോധിക്കണം, നേരമില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു കൽപ്പിച്ചതെന്തോ അത് ചെയ്യുക എന്നതല്ലാതെ അള്ളാഹുവിനെ ചോദ്യം ചെയ്യാനോ അവർക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ചെയ്യാനോ അവർക്ക് നല്ലതെന്ന് തോന്നി തെരഞ്ഞെടുക്കാൻ ചീത്തയെന്ന് തോന്നി വിട്ടുകളയാനോ അവകാശമില്ല. പടച്ചവൻ എന്താണോ കൽപ്പിച്ചത് ചെയ്യുകയാണ്. അതുകൊണ്ട് അവരോടുള്ള എല്ലാ ചോദ്യവും അധികരിച്ച ചോദ്യവും സഹാബത്ത് ചോദിക്കാത്തതും താബിഈങ്ങൾ ചോദിക്കാത്തതും തബൂലത്ത് ബാബുകൾ ചോദിക്കാത്തതും അത് ബിദ്അത്തുമായതാണ് എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരൻ മനസ്സിലാക്കുക. ഈ വിശദീകരണത്തിലൂടെ എന്റെ പ്രിയ സഹോദരനെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അള്ളാഹു ഹക്കിൽ ഉറപ്പിച്ചു നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.